വേനൽക്കാലം ലക്ഷ്യമിട്ട് ആരംഭിച്ച തന്റെ തണ്ണിമത്തൻ കൃഷിയിൽ വിളവെടുക്കുന്നതിന്റെ സന്തോഷത്തിലാണ് അധ്യാപകൻ കൂടിയായ ഒരു യുവ കർഷകൻ. വളാഞ്ചേരി വലിയകുന്ന് സ്വദേശിയായ പ്രജീഷാണ് പല നിറത്തിലുള്ള തണ്ണിമത്തൻ വിളയിച്ച് മാതൃകയാകുന്നത്.
അധ്യാപകനും കർഷകനുമായ പ്രജീഷ് തന്റെ കൃഷിയിടത്തിൽ തണ്ണിമത്തൻ വിളയിച്ചെടുത്ത് മാതൃകയാകുകയാണ്. 6 വർഷമായി പ്രജീഷ് തന്റെ കൃഷിയിടത്തിൽ പച്ചക്കറികളും തണ്ണിമത്തനും കൃഷി ചെയ്തു വരുന്നുണ്ട്. ഇത്തവണ ഇറാനി തണ്ണിമത്തനൊപ്പം മഞ്ഞ, ഓറഞ്ച് നിറങ്ങളിൽ കൂടിയുള്ള തണ്ണിമത്തനുകൾ പരീക്ഷിച്ചാണ് പ്രജീഷ് വിജയഗാഥ തീർക്കുന്നത്.
തികച്ചും നമ്മൾ രാസ കീടനാശിനികളെല്ലാം ഒഴിവാക്കിയിട്ടാണ് നമ്മളിവിടെ തണ്ണിമത്തൻ ചെയ്തിട്ടുള്ളത്. വലിയ കുന്നിലെ പല വ്യാപാര സ്ഥാപനങ്ങളിലും തണ്ണിമത്തൻ ലഭ്യമാണ്.
ഇതുപോലെയുള്ള യുവ കർഷകർ നമ്മുടെ നാടിനും സമൂഹത്തിനും അഭിമാനമാണ്. വലിയകുന്നുള്ള ഒരുവിധമുള്ള എല്ലാ കടകളിലും ഈ സാധനം കിട്ടുന്നതാണ്.
തികച്ചും ജൈവ കൃഷി രീതിയിലാണ് പ്രജീഷ് തണ്ണിമത്തൻ വിളയിച്ചെടുത്തത്. റമദാൻ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ വിളവെടുക്കാനായതിലുള്ള സന്തോഷവും പ്രജീഷിനുണ്ട്. നാട്ടിലുള്ള കടകളിൽ തണ്ണീർമത്തനുകൾ വിൽപ്പന നടത്തുകയാണ് പതിവ്. ഇത്തവണയും ഇത് തുടരാനാണ് പ്രജീഷിന്റെ തീരുമാനം. Kerala Vision News, Malappuram.